ആ ആ ആ ആ ഇതെന്താ paaruttyamma കണ്ണടക്കെട്ട് സുന്ദരിക്കണല്ലോ. ഇതെന്താ കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇജ്ജിപ്പ എങ്ങട്ടാ ഈ ഇരുട്ടത്ത് പോണത്?
ഇരുട്ടോ ഈ പട്ടാ പകല് കണ്ണ് കാണില്ലേ paaruttyamma?
ഇച്ചല്ല കണ്ണാണാത്തത്, അനക്കാ കണ്ണാണാത്തത്. ആ ആ
വെറുതെ അല്ല കണ്ണ് കാണാത്തത്, ആദ്യം ആ കണ്ണട ഊരി.
ആ ആ ശരിയാണല്ലോ. ഞാനും വിചാരിച്ചു ഇത് ഇട്ടപ്പ ഇരുട്ടായിന്ന്. ഇതെന്താപ്പത്?
ഇതിപ്പോ എവിടെ നിങ്ങൾക്ക് കിട്ടിയേ?
ഇത് ഇന്നലെ എൻ്റെ പേരക്കുട്ടികൾ വന്നപ്പോ കളിച്ചിട്ടാണ്ട് പോയതാണ്. ഞാനിതൊന്നാണ്ട് വെച്ചോക്കിയതാണ് എൻ്റെ സുമുട്ടാ. വെച്ചോക്കിയപ്പ അത്തേന്നു, പുറത്തന്ന് നോക്കിയപ്പ ഇരുട്ടുമായി. ഇച്ചാണ്ടപ്പത്.
നിങ്ങളല്ലാതെ ഇപ്പൊ കിട്ടുമോ?
ഞാപ്പ ഇതിന്റെ ചൊറുക്കണ്ടാണ്ട് ഇട്ടതാണിപ്പ. ഇപ്പൊ നമ്മളെ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഇപ്പൊ അത് ഇടുന്നില്ലേ? തോലക്കെട്ടപ്പ എന്തൊരു ചൊറുക്കേന്ന് നോക്കിയൊക്കെ.
അത് ഓലിട്ടാ രസം ഉണ്ടാവും. നിങ്ങളിടുമ്പോ വല്ല കണ്ണാശുപത്രിയിൽ നിന്ന് വരുന്നവരുണ്ട്.
അനക്ക് കുശുമ്പാണ്,
എനിക്ക് കുശുമ്പൊന്നുമില്ല. എന്നാ പിന്നെ രാവിലെ തന്നെ ഇട്ട് നടന്നോളി, കണ്ണും കാണൂല.
അനക്ക് കുശുമ്പാണ്. ആ സിനിമാ നടന്മാര് നടിയാളൊക്കെ അപ്പൊ അത് വെക്കണ്ട്. ഓലൊക്കെ കാണാ എന്തോ ഒരു ചൊറുക്കാണ്. ഞാനിന്ന് വെച്ചോക്കിയപ്പ അനക്ക് കുശുമ്പാ. ഓക്കെ
അല്ലെങ്കിൽ ഞാൻ പോവുക തന്നെയാണ്.
സുമുട്ടാ, ഇജ്ജ് വരുമ്പക്ക് രണ്ട് മുട്ടായി കൊണ്ടുവരുവോ?
നിങ്ങൾക്ക് രണ്ട് മുട്ടായി അല്ല, രണ്ട് കൂളിംഗ് ഗ്ലാസ് കൂടി കൊടുത്തരാ. ഞാൻ പോവാ.
ഓനെ കുശുമ്പാണ് ഓനെ. ഓനിപ്പളേ ഞാനിതങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കി അപ്പൊ ഓനൊരു കുഴപ്പവും ഉണ്ടാവില്ല. ഓനെ ഇത് ഞാൻ ഓന് കൊടുക്കണം, ഞാൻ കൊടുക്കൂല. അത് ഇതിൻ്റെ പേരക്കുട്ടിയാൾതപ്പത്. ഓനെ ഞാൻ രണ്ട് മുട്ടായി കൊണ്ടുവരാൻ പറഞ്ഞപ്പോളേ ഓനെ രണ്ട് എന്തോ ഒരു സാധനം, എന്താപ്പ അതിൻ്റെ ഒരു പേരും പറഞ്ഞു. ആ കണ്ണട കൊണ്ടുവരാന്നും പറഞ്ഞാണ്ടാണ്ട് പോയതാ അവൻ. അങ്ങോട്ട് വരട്ടോ ഓൻ ഇതിൽ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓൻ്റെ മുട്ടുകാലി ഞാൻ അങ്ങോട്ട് തല്ലിയാണ്ട് ഒടിക്കും. ഓനെ ഓന് ഇത് കൊടുക്കണേ. കൊടുത്തത് തന്നെ അപ്പം ഞാനോൻ ഇത് വരട്ടെ ഓനെ. ഓന് കുശുമ്പാണ്. ഞാനിട്ടപ്പ ലേശം ചൊറുക്കുണ്ടായിട്ടേ ഓന് കുശുമ്പ് വന്നതാണ്. ഇത് വരട്ടോ, ആ കാണിച്ചു കൊടുക്കാൻ.